നമ്മൾ സന്തോഷമായിട്ട് എല്ലാവരും ഈ സ്നേഹഭവനത്തിൽ നമ്മൾ സന്തോഷത്തോടുകൂടി ഇവിടുത്തെ സ്റ്റാഫുമായിട്ട് വളരെയധികം നല്ല രീതിയിൽ സഹകരിച്ച് അവർ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം പ്രശംസിച്ചുകൊണ്ട് നമ്മൾക്ക് കിട്ടിയ ഏറ്റവും വലുത് അതാണ്. നമ്മൾക്ക് ഓരോ കൊല്ലവും നമുക്ക് ദൈവം അനുഗ്രഹങ്ങളുടെ പൂമഴ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ പൂമഴ നമ്മൾ ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങളും ആദ്യം നമ്മൾ ദൈവത്തോട് പറഞ്ഞുകൊണ്ട് നമുക്ക് മറ്റുള്ള കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകും.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you.
ജോണങ്ങളുടെ birthday നമ്മളുടെ എല്ലാവരുടെയും ജന്മദിനത്തിനോട് സമവാക്യം വെച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കാം. ഇന്നത്തെ ഒരു ദിവസം ഈശോയ്ക്ക് ഇത്രയും നല്ല മനോഹരമാക്കി ഈ ജീവിതം കൊടുത്ത ആ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ആദ്യത്തെ ഗാനം ഒരു പാട്ട് പാടി ഞാൻ അങ്കിളിനോട്.
രക്ഷകനായ എന്റെ പാപഭാരമെല്ലാം നീക്കണേ. യേശുവേ, എന്നും നീതിമാന്റെ മാർഗം നൽകണേ. രക്ഷകാ, എന്റെ പാപഭാരമെല്ലാം നീക്കണേ. യേശുവേ, എന്നും നീതിമാന്റെ മാർഗം നൽകണേ. ഇടവഴി അഭയമരുളൂ. രക്ഷകാ, എന്റെ പാപഭാരമെല്ലാം ഭാരമെല്ലാം നീക്കണമേ. യേശുവേ, എന്നും നീതിമാന്റെ മാർഗം നൽകണമേ.
ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം, എന്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോട് ചേർക്കുന്ന സ്നേഹം. ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം, എന്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോട് ചേർക്കുന്ന സ്നേഹം. ഇത്ര നല്ല ദൈവത്തോട് ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുമ്പിൽ കാഴ്ചയേകിടാം. ഇത്ര നല്ല ദൈവത്തോട് ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുമ്പിൽ കാഴ്ചയേകിടാം. അകലെയാണെങ്കിലും ധന്യേ, അകലെയാണെങ്കിലും ധന്യേ, നിൻ സ്വരം ഒരു തേങ്ങലായി എന്നിൽ നിറയും. ഓ മൃദുലേ, ഹൃദയമുരളിയിലൊഴുകി വാ.
സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ, മണ്ണിനു വിണ്ണിന്റെ വരദാനമേ, വേദനയെ പോലും വേദാന്തമാക്കുന്ന നാദാനുസന്ധാന കൈവല്യമേ.
സംഗീതമേ അമരസല്ലാപമേ, ആദിമ ചൈതന്യ നാഭിയിൽ വിരിയും ആയിരമിതളുള്ള താമരയിൽ. ആദിമ ചൈതന്യ നാഭിയിൽ വിരിയും ആയിരമിതളുള്ള താമരയിൽ. രചനാചതുരൻ ചതുർമുഖനുണർന്നു.
കളിപ്പാട്ടമാ കൺമണി നിന്റെ മുന്നിൽ മനോവീണ മീട്ടുന്നു ഞാൻ. കളിപ്പാട്ടമാ കൺമണി നിന്റെ മുന്നിൽ മനോവീണ മീട്ടുന്നു ഞാൻ. നെഞ്ചിലെ മോഹമാം ജലശയ്യയിൽ സ്വരക്കൂട് കൂട്ടുന്നു ഞാൻ. ദേവി, കളിപ്പാട്ടമായി കൺമണി നിന്റെ മുന്നിൽ മനോവീണ മീട്ടുന്നു ഞാൻ.
ഉണ്ണി വാവാവോ, പൊന്നുണ്ണി വാവാവോ, ഉണ്ണി വാവാവോ, പൂവേ വാവാവോ. കണ്ണും പൂട്ടി പൂഞ്ചേലാടാലോ, നീലപ്പീലി കണ്ണും പൂട്ടി പൂഞ്ചേലാടാലോ, പൂഞ്ചേലാടാലോ. ഉണ്ണി വാവാവോ, പൊന്നുണ്ണി വാവാവോ, നീലപ്പീലി കണ്ണും പൂട്ടി പൂഞ്ചേലാടാലോ, നീലപ്പീലി കണ്ണും പൂട്ടി പൂഞ്ചേലാടാലോ, പൂഞ്ചേലാടാലോ.
അങ്കിളിന്റെ ആന്റിന്റെയും അടുത്ത് വരാനും അവരുടെ അങ്കിളിന്റെ ബർത്ത്ഡേയിൽ പങ്കുചേരാനും ദൈവം ഭാഗ്യം തന്നു. ദൈവത്തിന് നന്ദി. പിന്നെ ഏതായാലും യാദൃശ്ചികമായിട്ടാണ് ആന്റി ഇങ്ങനെ ഒരു സ്ഥലത്ത് പോകാനാണ് ഞാൻ വന്നത്. അപ്പൊ ഇങ്ങനെ മോളെ ഇങ്ങനെ വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനും എന്നെ ആന്റിനെ അങ്കിളിനെയൊക്കെ കണ്ടിട്ട് കുറച്ച് ദിവസമായി. ഏതായാലും കിട്ടിയ ഭാഗ്യത്തിന് നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ. ഓരോ വർഷവും ഇതിലും കൂടുതൽ സന്തോഷത്തോടുകൂടി അങ്കിളും ആന്റിയും ഈ ബർത്ത്ഡേ തന്നെയല്ല സന്തോഷമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥന.
മിന്നമിനുങ്ങേ മിന്നമിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ, മിന്നമിനുങ്ങേ മിന്നമിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ, ദൂരെ കാട്ടിൽ നിന്നമ്മയുണ്ടോ? അക്കരെ കുന്നിൽ നിന്നച്ഛനുണ്ടോ? ദൂരെ കാട്ടിൽ നിന്നമ്മയുണ്ടോ? അക്കരെ കുന്നിൽ നിന്നച്ഛനുണ്ടോ? കണ്ണുനീർ പുഴത്തിൽ നിന്നെ തനിച്ചാക്കി പോയതാരാണ്? ദൂരെ പോയതാരാണ്? മിന്നടി മിന്നടി മിന്നമിനുങ്ങി മിന്നും നക്ഷത്ര പെണ്ണെ, മുങ്ങടി മുങ്ങടി പൊന്നിൽ മുങ്ങടി കൂരിരുട്ടിലെ കണ്ണി. നീ എന്ന നാമത്തെ മർമ്മരം ചെയ്യുന്നു രായിരത്തുണ്ടല്ലയോ, ഞാൻ ആയിരത്തുണ്ടല്ലയോ. നിന്റെ കാൽപാദത്തിൻ ഓർമ്മയിൽ മാത്രമായി എന്റെ ജന്മസഞ്ചാരം. എന്റെ ജീവാണുവിൽ ഓരോന്നിലും സദാ നീയൊരാൾ ഗുരുവായൂരപ്പ.
ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം. ഇതുവരെ കരുതിയ രക്ഷകനു സ്തോത്രം. ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തേണേ തിരുഹിതം പോ.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ.
ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെ നീ ആൽമരത്തോട്ടിൽ.
சுகங்களோடுதே ஏனோ மனம் தள்ளாடுதே, விரல்கள் தொடவா விருந்தை பெறவா மார்போடு.
कभी कभी अब दामों को तेरे आवाज मैं न दूंगा, आवाज मैं न दूंगा।
കോടി നന്മകൾ നൽകി നീ എന്റെ ജീവിതത്തോണി നിറച്ചുവല്ലോ.
സ്വർഗവാതിൽ തുറന്നു ഭൂമി നിർഗളിക്കും പ്രകാശമേ. സ്വർഗവാതിൽ തുറന്നു ഭൂമി നിർഗളിക്കും പ്രകാശമേ.
ആളുന്നതൊന്നുമല്ല, ആളുന്നതൊന്നുമല്ല, താഴെമില്ല മീനൊന്നുമല്ല, തിറമ്പത്തൊരു തുരയില്ലയോ കത്തിരി കത്തലാണേ. ആളുന്നതൊന്നുമല്ല, താഴെമില്ല മീനൊന്നുമല്ല, തിറമ്പത്തൊരു തുരയില്ലയോ കത്തിരി കത്തലാണേ. തക തക താത്തിരം തക ചെയ്താലോ, തകതിരം തക ചെയ്താലോ, താത്തിരം തക തകതിരം തക തകതിരം തക ചെയ്താലോ, താത്തിരം തക ചെയ്താലോ, തകതിരം തക ചെയ്താലോ, താത്തിരം തക